സാറേ,
ഇവിടെ ഈ വീട്ടിൽ കയറിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്താൽ അത് കഴിയുമ്പോഴത്തേ പോകാൻ സമയം കിട്ടും. 2 ദിവസം മഴ നിന്നല്ലോ. ഇതിപ്പോ നമ്മൾ നോക്കിയാൽ കാണാൻ ദൂരത്തിലുള്ള വെള്ളമല്ല, അത് കുറച്ച് സമയം കൊണ്ട് മാറും.
ഷിൻസ് മാഷുണ്ട്. ഷിൻസ് സാറ്, ഷിൻസ് ഉണ്ടോ ചോദിച്ചാ അവിടെ?
ഇല്ലില്ല,
ഏ, ഷിൻസ് പുറകെ വരുന്നുണ്ടായിരുന്നല്ലോ നെടുനെല്ലി മാഷിന്റെ.
ക്യാമ്പിലല്ല, ഇങ്ങോട്ട് വന്നില്ല.
അവിടെ
നമ്മൾ മറ്റു പിള്ളേരെ കൊണ്ട് നമ്മുടെ വീട്ടിൽ കൂട്ടി.
സാറേ, അന്ന് ആ മാഷും കൂടെ ഇവരും കൂടെയാണ്, ഈ മാഷും കൂടെയാണ് അന്ന് ഒരുമിച്ച്, ഇവർ ഒരുമിച്ചാണ്, മൂന്ന് പേരാണ് ഒരുമിച്ച് പോയത്.
ആ ലാസ്റ്റ് എന്തായാലും ഇവിടെ വന്നത്തേക്ക്
അല്ല, പോകാൻ പറ്റില്ല. ഇവിടെ ഈ നമ്മുടെ ഈ കാലാവസ്ഥയെ സാഹചര്യം നിൽക്കുമ്പോൾ ഇങ്ങനെ അവസ്ഥയിൽ എന്ത് വേണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇവിടെ മഴ പെയ്താല് ആ മഴ നിന്ന് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ വെള്ളം.
ഒരു വലിയ ധാരണ അനുകൂലമാണല്ലോ നമ്മളവിടെ കാണുന്നത്. ഇത്തരത്തിൽ നമ്മളിനി ശേഷിച്ചവർ സുരക്ഷിതരാകാനും കാര്യങ്ങളെ അത് കണ്ടു ബോധ്യപ്പെടാനും തയ്യാറാകുന്നൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാവണം. നമ്മുടെ ദിവസമുണ്ടായ ഉരുൾപൊട്ടൽ villangad പ്രദേശത്ത് ഒട്ടേറെ വലിയ നാശനഷ്ടങ്ങളാണ് വരുത്തി വെച്ചിട്ടുള്ളത്. ഈ നാടിൻ്റെ പ്രിയങ്കരനായ മത്തായി മാഷിൻ്റെ മരണം ഉൾപ്പെടെ ഒട്ടേറെ ആൾക്കാർക്ക് ജീവനോപാധികളും അതോടൊപ്പം അവരുടെ ജീവിത സാഹചര്യങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്.
എല്ലാ വർഷവും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നൊരു പ്രദേശമാണ്. ഈ പ്രാവശ്യം ഉരുൾപൊട്ടലുണ്ടായിട്ട് പക്ഷേ ഒരു ശാസ്ത്രീയപരമായ ഒരു പഠനം നടത്താത്തതല്ലേ ഇങ്ങനെ ദുരന്തങ്ങൾ അടിക്കടി ഉണ്ടാകാനുള്ള കാരണം?
നമ്മുടെ ഈ ശാസ്ത്രീയപരമായ പഠനത്തിൻ്റെ മാത്രമല്ല, നമുക്ക് ചില സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കും പെട്ടെന്നൊരു പക്ഷേ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. ഇപ്പം തന്നെ ഈ ക്യാമ്പിൽ ഞങ്ങൾ കണ്ടത് എന്താണ്? അവിടുന്ന് മാറിപ്പോരാനുള്ള മാനസിക വിഷമമാണ് അവർ വീണ്ടും വീണ്ടും പറയുന്നത്. കാര്യം അവർ ഇപ്പോൾ കാണുന്ന സ്ഥലത്ത്, അവർ ക്യാമ്പ് ചെയ്യുന്ന പ്രദേശം, ആ പാരിഷ് ഹാള്, ഇതൊന്നും ഒരു അപകടകരമായ സാഹചര്യം ഇല്ല എന്നുള്ള ബോധ്യമാണ് അവരിലുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പർവ്വതസ്ഥാനത്ത് നിന്ന് വരുന്ന ഈ ഉരുൾപൊട്ടി വരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം 2 മഴ പെയ്തു വളരെ പെട്ടെന്ന്. ആ 2 മഴയിലും ഒഴുകി വന്ന വെള്ളത്തിൻ്റെ തോത് ചെറുതല്ല. ഞങ്ങൾ നടന്നു പോകുന്ന ആ വഴി അല്ലെങ്കിൽ കവുങ്ങിട്ടുണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെ നടക്കാൻ വരെ കഴിയത്തില്ലാത്ത വിധത്തിൽ വെള്ളം ഉയർന്നു വന്ന സ്ഥിതി ഇപ്പം നേരി കാണാനിടയായി. അപ്പോൾ മഴ തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണല്ലോ ആദ്യം ചെയ്യേണ്ടത്. 2018-ലും 19-ലൊക്കെ പഠനം നടത്തിയിട്ടുണ്ട്. അതിനനുസൃതമായ രീതികളൊക്കെ തന്നെ അവലംബിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ മാത്രം നമ്മുടെ സമൂഹവും കൂടി ഒന്ന് പാകപ്പെടണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി അവർ തയ്യാറെടുക്കണം. അപ്പോൾ അവർ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് യോജിച്ച് പോകേണ്ടതായിട്ട് വരും. അതിൽ ഒരു കൃത്യത ഉണ്ടാകുക എന്നുള്ളത് ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും അക്കാര്യങ്ങൾ അവരുടെയും കൂടെ മാനസികമായ ചിന്തകൾക്ക് ധാരണാപരമായ ഒരു ഇത് കൊടുത്തുകൊണ്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്.
അല്ല, ഇതിനേക്കാൾ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. പക്ഷേ ഇവിടെയുള്ള ജനങ്ങളെ ഒരു പൊതുവികാരം എന്ന് പറഞ്ഞാൽ വയനാട് വന്നതുകൊണ്ട് ഈ വിലങ്ങാടിൻ്റെ
അത് ഒരിക്കലും വേണ്ട, അങ്ങനെ സംസാരിക്കുക വേണ്ട. വയനാടുണ്ടായ ദുരന്തത്തെ നമുക്ക് അതിജീവിക്കുന്നതിനോടൊപ്പം വിലങ്ങാടുണ്ടായ കാര്യങ്ങളെ ഈ KSEBയുടെയും ഈ ഇത്രയും ദ്രുതഗതി കാര്യങ്ങൾ നടക്കുന്നില്ലേ? ഞാൻ ക്യാമ്പുകളിൽ പോയി ഇവിടെ ഒരു വീഴ്ച അല്ലെങ്കിൽ ആരും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞില്ല. പിന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി MLA ഉൾപ്പെടെയുള്ള ആൾക്കാർ അങ്ങോട്ടുകൂടി ഉണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം തന്നെ സജ്ജമാണ്. അപ്പോൾ നമുക്കിവിടെ ഉണ്ടായത് ഇത്രത്ര ഉള്ളെങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. അതിനെ ആ അർത്ഥത്തിലും തോതിലും തന്നെ കാണും. യാതൊരു ബുദ്ധിമുട്ടും അതിനകത്തില്ല. അവിടെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയൊരു സംസ്ഥാനത്തിൻ്റെ വലിയ ദുരന്തമായി കണ്ടു. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ദുഃഖവും വേദന അതിനകത്തുണ്ട്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ലെങ്കിലും ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും ഒരു മനുഷ്യ ജീവനുണ്ടെങ്കിൽ അത് പ്രസക്തമാണല്ലോ. ഇവിടെയും മത്തായി മാഷിൻ്റെ ജീവൻ പോയില്ലേ? അദ്ദേഹം ഇതിനുവേണ്ടി ശ്രമം നടത്തി, അയൽവക്കത്തിലെ ആൾക്കാരെ മാറ്റാൻ നേതൃത്വം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത് ഈ നാടിന് കൊണ്ടായ വലിയ ദുഃഖമല്ലേ, ദുഃഖഭാരമല്ലേ? അപ്പോൾ എല്ലാ ജീവനും ഒരുപോലെയാണ്. അതിലൊക്കെ നമുക്ക് കൂട്ടായ പരിശ്രമമാണ് ആവശ്യം. ഗവൺമെൻറ് ആ കൂട്ടായ പരിശ്രമത്തിന് വേണ്ടി എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ജനങ്ങൾ നല്ലവണ്ണം സഹകരിക്കുന്നു. കക്ഷി രാഷ്ട്രീയ ജാതി മത വർഗ്ഗവർണ്ണ വ്യത്യാസമില്ലാതെ മലയാളികളുടെ മനസ്സ് ഇക്കാര്യത്തിൽ ഇന്നും ഒരുപോലെ നിൽക്കുന്നു. അതാ കാണേണ്ടതായിട്ടുള്ളത്. അത് നമുക്ക് ഒത്തൊരുമിച്ച് ഇതിനെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കാം.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.